ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടർക്കും സ്വാഗതം കേട്ടോ. ഇന്നലെ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിമംഗല്യം, പിഗ്മെന്റേഷൻ, കണ്ണിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, മുഖക്കുരു വന്ന കറുത്ത പാടുകൾ, അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഇത് ഡോക്ടർ ലിസി മേഡം പറഞ്ഞു തന്ന ഒരു പാക്കാണിത്. എൻ്റെ ഫേസിൽ നല്ല പാടുകളുണ്ട്. പാട് പറഞ്ഞാൽ കുരുക്കൾ വന്ന പാടുകൾ നല്ലവണ്ണം ഉണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ എണ്ണക്കടി നോമ്പ് സമയപ്പം എണ്ണക്കടികളൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം എൻ്റെ ഫേസിൽ നിറയെ പിമ്പിൾസ് വന്നു, അതിൻ്റെ പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പാക്ക് ഒന്ന് യൂസ് ആക്കി നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഈ മേഡം ഒരു വർഷം മുമ്പാണ് ഈ പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്, വീഡിയോയിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അത് എപ്പോഴാണ് യൂസ് ആക്കി നോക്കിയത്, എനിക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയത്. എൻ്റെ ഫേസിൽ ഉണ്ടാകുന്ന പാടുകളൊക്കെ നല്ലവണ്ണം മാഞ്ഞു പോകുന്നുണ്ട്. നമുക്കൊരു വീക്കിൽ ഒരു 3 തവണയെങ്കിലും യൂസ് ആക്കി നോക്കണം കേട്ടോ. യൂസ് ആക്കി മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. എപ്പോഴെങ്കിലും യൂസ് ആക്കി റിസൾട്ട് കിട്ടില്ല, നമ്മൾ യൂസ് ആക്കി നോക്കണം. 2-3 പ്രാവശ്യം യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അത് സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്നതും ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ ഫുള്ളായി കാണാം. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ഓർമ്മയോടെ ചെയ്യുക. പുതിയ കൂട്ടുകാരെ കാണുന്നെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്കും സബ്സ്ക്രൈബും കാണുന്ന ടൈമിൽ തന്നെ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരിലേക്കും വീഡിയോസ് ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ട്രൈ ചെയ്താൽ മതി. ഇഷ്ടപ്പെട്ടിട്ടില്ല അത് നമ്മൾ പറഞ്ഞ് നിർബന്ധിക്കില്ല. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, അത് വിട്ടുകളയാ കേട്ടോ. അപ്പോൾ നമുക്ക് നീഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് പോകാം.
അപ്പോൾ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് പൊട്ടോട്ടോയുടെ ജ്യൂസാണ്. നേരത്തെ തന്നെ ആക്കി വെച്ചാൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിപ്പോയി, അടിയിൽ സ്റ്റാർച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പൊട്ടോട്ടോ ജ്യൂസാണ് ആവശ്യം, സ്റ്റാർച്ച് അങ്ങനെ വേറെ വേർതിരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പൊട്ടോട്ടോ ജ്യൂസ് എടുക്കാം കേട്ടോ. അപ്പോൾ പൊട്ടോട്ടോ എടുക്കുക, ഒരു ഉരുളക്കിഴങ്ങ് നമുക്ക് എത്രയാണ് വേണ്ടത് അത് എടുക്കുക. എടുത്തിട്ട് നമുക്ക് നല്ലവണ്ണം പേസ്റ്റ് ആക്കിയിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് ജ്യൂസാക്കി എടുക്കാം. അല്ലെങ്കിൽ നമുക്കൊന്ന് ചോപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് നേരത്തെ തന്നെ ജ്യൂസാക്കി എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് എടുക്കുന്നത്, അതാണ് ഇതിൻ്റെ കളറ് മാറിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പൊട്ടോട്ടോ ജ്യൂസ് എടുക്കാം കേട്ടോ. ഇനി കളറ് കണ്ടിട്ട് ഇതെന്താണെന്നൊന്നും വിചാരിക്കരുത്, പൊട്ടോട്ടോ ജ്യൂസ് തന്നെയാണ്. അത് നമ്മൾ പൊട്ടോട്ടോ ജ്യൂസ് ആക്കി കഴിയുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ കളറ് മാറ്റം വരും, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ പൊട്ടോട്ടോ ജ്യൂസ് എടുക്കുക, നമ്മുടെ ഫേസിന് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടോട്ടോ ജ്യൂസ് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മുടെ റൈസ് പൗഡർ ഉണ്ടല്ലോ, അരിപ്പൊടിയാണ്. അരിപ്പൊടിയാകുമ്പോൾ ഏത് അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, റൈസ് പൗഡർ ആയിരിക്കണം എന്ന് മാത്രം കേട്ടോ. അത് നമുക്ക് പാക്കിന് ആവശ്യമായത് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ആദ്യം നമുക്ക് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ലെമനാണ്. നമുക്ക് ഒരു ചെറിയ ലെമൺ എടുക്കുക, അതിൻ്റെ പകുതിൻ്റെ ജ്യൂസ് എടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം 1 ടേബിൾ സ്പൂൺ 1.5 ടേബിൾ സ്പൂൺ അളവിലെടുത്താൽ മതി ജ്യൂസ്.
വിറ്റാമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് ഈ ലെമന്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷൻ, അതുപോലെ കറുത്ത പാടെല്ലാം മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്ന ഒരു അടിപൊളി സാധനം കൂടിയാണ് ഈ ലെമൺ. അതുപോലെ തന്നെ റൈസ് പൗഡർ വന്നിട്ട് നമ്മുടെ ഫേസിൽ നമ്മുടെ നല്ല ബ്രൈറ്റും കൂട്ടാനൊക്കെ പറ്റുന്നതാണ്. പൊട്ടോട്ടോ വന്നിട്ട് അടിപൊളി സാധനം, വിറ്റാമിൻ സി നിറഞ്ഞതാണ് പൊട്ടോട്ടോ. അതിൽ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാൻ അടിപൊളി സാധനമാണ്. പിഗ്മെൻറ്റേഷൻ, കരുവാളിപ്പ്, കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ് പൊട്ടോട്ടോ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലെമൺ ജ്യൂസും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ ചേർക്കുമ്പോൾ ഹണിയും കൂടി ചേർക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഹണി കൂടി ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. ഹണി വന്നിട്ട് നമ്മുടെ ഫേസ് നല്ല മോയ്സ്ചറൈസറായിട്ടിരിക്കാനും നല്ല സോഫ്റ്റായിട്ടിരിക്കാനും അടിപൊളി സാധനമാണ് ഹണി. അപ്പോൾ അതും കൂടി 1 ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ചും കൂടി റൈസ് പൗഡർ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ പറന്ന് ഇവിടെ ഫാൻ ഇട്ടിട്ടുണ്ട്, അത് ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ ആയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ടും ഉണ്ടാവും, ഫാനിൻ്റെ സൗണ്ടാണ്, വേറെ ഒന്നുമല്ല. അവിടെ ഭയങ്കര ചൂടാണ്, അപ്പോൾ അതുകൊണ്ട് ഫാൻ ഇട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല മിക്സാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ മിക്സാക്കിയിട്ട് എടുക്കുക. ഇത് വീക്കിലൊരു 3 തവണ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മാറ്റം കിട്ടും. അടിപൊളി റിസൾട്ടാണ്. ഞാൻ യൂസ് ആക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചാൽ വിചാരിച്ചു. എൻ്റെ ഫേസിൽ കുറച്ച് പിമ്പിൾസിൻ്റെ പാടുകളുണ്ട്. നേരത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. എണ്ണക്കടി എണ്ണമെഴുക്ക് കഴിക്കുന്ന സമയത്ത് എൻ്റെ ഫേസിൽ പിമ്പിൾസ് വരും കേട്ടോ. അത് കാരണം ഇപ്പോൾ എൻ്റെ ഫേസിൽ ആ കുറച്ച് കറുത്ത പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു മാറ്റം കിട്ടി. നല്ല മങ്ങി മങ്ങി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല നിറം വെക്കാനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ല മിക്സാക്കി കൊടുക്കുക. ഇതുപോലെ തന്നെ മിക്സാക്കി എടുക്കുക കേട്ടോ. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ അതിന് മുമ്പ് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഫേസ് വന്നിട്ട് ഒന്ന് ക്ലെൻസിങ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഫസ്റ്റ് ക്ലെൻസിങ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. പാലിലാണ് ക്ലെൻസിങ് ചെയ്യുന്നത്. ആ പാലെടുത്തിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുക. നമ്മുടെ ഫേസ് വാഷ് ചെയ്താലും ഒന്ന് ഇങ്ങനെ തുടച്ചു കൊടുക്കുക. ഞാൻ ഫസ്റ്റ് ഒന്ന് ചെയ്തതാണ് കേട്ടോ. അപ്പം എന്നാലും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ തുടച്ചു കൊടുക്കുക. ഒന്ന് തുടച്ചു കൊടുത്തിട്ട് ഇപ്പോൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന അഴുക്കുകളൊക്കെ പോകാൻ സഹായിക്കും കേട്ടോ. പാല് വന്നിട്ട് നല്ല ബ്രൈറ്റൻ ആക്കാൻ പറ്റുന്നതാണ് ഈ പാല്. പാല് പറഞ്ഞാൽ പച്ചപ്പാല്, കാച്ചാത്ത തിളപ്പിക്കാത്ത സാധാരണ നോർമൽ പാല് കേട്ടോ. അപ്പോൾ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 2 മിനിറ്റ് 2 മിനിറ്റ് ഇങ്ങനെ മസാജും ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. തുടച്ച് ടിഷ്യൂ പേപ്പർ കൊണ്ടാണ് തുടച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക, വൃത്തിയാക്കിയിട്ട് തുടച്ചെടുക്കുക. അപ്പോൾ തന്നെ നല്ല ക്ലിയറായി നമ്മുടെ ഫേസ് ക്ലിയറായതിന് ശേഷം നമുക്കിത് ഇനി പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഫേസിൽ ഇടുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം എൻ്റെ കയ്യിൽ ചെയ്ത് കാണിച്ചിട്ട് ഫേസിൽ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് മാഡം പറഞ്ഞിട്ടുള്ളത് ഈ കഴുകി കളയുന്ന ടൈമിൽ നല്ലൊന്ന് മസാജ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ പാക്കും അങ്ങനെ തന്നെയാണ്. ഏത് പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജിൽ നമുക്ക് റിസൾട്ട് കിട്ടാറ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മാഡം പറഞ്ഞത് കഴുകി കളയുമ്പോഴാണ്, എന്നാലും നമുക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തും ഒന്ന് അങ്ങനെ മസാജും ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ല ബ്രൈറ്റായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ല കളറ് കൂടി കൂടി വരുന്ന പോലെ തോന്നും. നല്ല ഡിഫറെൻറ്റ് വരുന്ന പോലെയുണ്ട്. കളർ ഇങ്ങനെ കൂടി കൂടി വരുന്ന പോലെ നമുക്ക് നല്ല ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക. മസാജിലാണ് റിസൾട്ട് കിട്ടുക കേട്ടോ. നമുക്കിങ്ങനെ നോക്കുക, കണ്ടില്ലേ, നമുക്കിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ എന്താ ഒരു കളറാട്ടോ, നല്ല ഡിഫറെൻറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ല ഡിഫറെൻറ്റ് വരുന്നത്. നമുക്ക് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ കളർ കൂടി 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 നല്ല വൈറ്റ് കളറായി വരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. മൊത്തത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫേസിലും കൂടി ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ ഫേസിലും കൂടി പാല് കൊണ്ട് നല്ലൊന്ന് ക്ലെൻസിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ തുടച്ച് കളയാം. കോട്ടൻ്റെ തുണി, ടിഷ്യൂ പേപ്പറാണ്, കോട്ടൺ തുണിയില്ല. അപ്പം ഞാനിങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുപോലെയൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുക്കുക. പിന്നെ ഫേസ് മൊത്തം തുടക്കില്ല കേട്ടോ. അപ്പം ഞാൻ ഫേസ് മൊത്തം തുടച്ചു കൊടുത്തിട്ടുണ്ട്, ക്ലെൻസിങ് ചെയ്തിട്ട് തുടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പാക്ക് ഫുള്ളായി ഇട്ടിട്ട് കാണിച്ചു തരാം. മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മൊത്തത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഫേസ് മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്ന പിമ്പിൾസിൻ്റെ പാടൊക്കെ ഉണ്ട് കേട്ടില്ലേ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ മസാജും ചെയ്ത് കൊടുക്കുക ഫേസ് മൊത്തം.
ഞാൻ കഴുത്തിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്ത്. എനിക്ക് കഴുത്തിൻ്റെ കളറും ഫേസിൻ്റെ കളറിൻ്റെ ഡിഫറൻറ്റും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കഴുത്തിൽ അപ്ലൈ ചെയ്തിട്ടില്ല. ഫേസിലും കയ്യിൽ മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ നല്ല മസാജും കൂടി ചെയ്ത് കൊടുക്കുക. പിന്നെ ഫേസ് മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. അപ്പം ഞാൻ ഫേസൊക്കെ കൈയൊക്കെ കഴുകാൻ പോവാണ്. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 15 മിനിറ്റ് വെച്ചാൽ മതി, അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. നല്ല ഉണങ്ങിയിട്ടുണ്ട്, കൈയൊക്കെ നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഫേസ് അത്ര ഡ്രൈ ആയിട്ടില്ല. നമുക്കിത് കയ്യത്തെ കഴുകി കഴിയുമ്പോഴേക്കും നമ്മുടെ ഫേസ് നല്ല ഡ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് ഡ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഡ്രൈ ആയി കഴിഞ്ഞാൽ കുറച്ച് കഴുകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. എന്നാലും നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് ആ രീതിക്ക് തന്നെ യൂസ് ആക്കാം കേട്ടോ. അപ്പം ഞാൻ ഇപ്പം കഴുകിക്കളയാൻ പോവാണ്. നല്ല ഡ്രൈ ആയി കേട്ടോ. അപ്പോൾ ഡ്രൈ ആയിട്ട് ഡ്രൈ ആണ് മുമ്പേ നമുക്ക് കഴുകിക്കളയാം. ഡ്രൈ ആകണവരെ വെച്ചു. അപ്പം നമുക്കൊന്ന് മസാജ് ചെയ്തിട്ട് തന്നെ കഴുകിക്കളയാം കേട്ടോ. അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. കട്ടി നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ഡിഫറെൻ്റ് ഉണ്ട്. കണ്ടില്ല, രണ്ടും കൂടി നോക്കിയാൽ തന്നെ മനസ്സിലാവും നല്ല ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് റിസൾട്ട്. നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ ഇത്രയും നല്ല ബ്രൈറ്റ് ആകുമ്പോൾ നമ്മുടെ ഫേസ് നല്ല തിളക്കം കിട്ടും കേട്ടോ. എന്താണെങ്കിലും നല്ല അടിപൊളിയാണ്. കുരുക്കളുടെ പാടൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. അതുപോലെ നമ്മുടെ ഫേസ് നല്ല കളർ വരും കേട്ടോ. അപ്പോൾ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. Wow, super. നിങ്ങൾക്കെന്താ ഈ കൈയും ഈ കൈയിൻ്റെ കളറും കൂടി നിങ്ങൾ നോക്കിക്കോളൂ. നല്ല ഡിഫറെൻ്റ് ആണ്, കണ്ടില്ലേ? നല്ല മാറ്റം വന്നിട്ടുള്ളത്. പാടുകൾ മാത്രമല്ല നിറം വെക്കാനും സഹായിക്കട്ടെ ഈ പാക്ക്. അപ്പോൾ നമുക്ക് ഫേസിലും കൂടി ഒന്ന് കഴുകിയിട്ട് നോക്കാം. അപ്പം ഞാൻ ഫേസിലും കൂടി തുടച്ചാണ് എടുക്കുന്നത് കേട്ടോ. കഴുകിക്കളയാം. എന്നാലും ജസ്റ്റ് ഒന്ന് തുടച്ച് നോക്കുകയാണ്. ഫ്രണ്ടിൽ ചെറിയ ചെറിയ പിമ്പിൾസിൻ്റെ പാടന്നെ ഉള്ളൂ ഫേസിലുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ എൻ്റെ ഫേസിൽ.
അപ്പോൾ ഞാൻ ഫുള്ളായി ഒന്ന് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം.
അപ്പൊ ഞാൻ എന്റെ ഫേസ് ഒക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് ഒക്കെ കിട്ടിയിട്ടുള്ള. മാഡം പറഞ്ഞ പോലെ ഫേസ് ഒക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫേസ് ബ്രൈറ്റ് ആകും, അതുപോലെ നല്ല നിറം വരുത്തും, പാടുകൾ പോകാനുള്ള. അപ്പൊ എന്റെ ഫേസ് ഒക്കെ നല്ലവണ്ണം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. എന്റെ കൈക്ക് കണ്ടില്ല, അതേ റിസൾട്ട് എന്റെ ഫേസിൽ കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
കണ്ടില്ലേ, എൻ്റെ ഈ ഫേസും എൻ്റെ ഈ കഴുത്തും കൂടി നിങ്ങൾ നോക്കിക്കോളൂ. രണ്ട് രണ്ട് കളറാണ്, രണ്ട് ഡിഫറെൻ്റ് ആണ്. ഫേസിനെ പൗഡറോ ക്രീമോ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. നോർമൽ ഫേസാണ്, ഒരു സാധനം അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് കളർ ഡിഫറെൻറ്റാണ് വന്നിട്ടുള്ളത്. എനിക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. എൻ്റെ കൈയിൻ്റെ റിസൾട്ടും എൻ്റെ ഫേസിൻ്റെ റിസൾട്ടൊക്കെ ഒരേ റിസൾട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കേട്ടോ, നമ്മളാരും നിർബന്ധിച്ചിട്ട് യൂസ് ആക്കണമെന്ന് പറയില്ല. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾക്ക് റിസൾട്ട് കണ്ടാൽ തന്നെ മനസ്സിലാകും. കണ്ടില്ല, രണ്ട് രണ്ട് ഡിഫറെൻ്റ് ആണ്, വെറുതെ പറയുന്നതല്ല കേട്ടോ അതൊന്നും.
അപ്പൊ എനിക്ക് അടിപൊളി റിസൾട്ടൊക്കെ കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിമംഗലൊക്കെ ഉണ്ടാവില്ല, ആ കരിമംഗലുള്ള ഭാഗത്ത്, അതുപോലെ കറുത്ത പാടുകൾ, കുരുക്കളുടെ പാടുകൾക്കുള്ള ഭാഗത്ത് മാത്രം കുറച്ച് കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് നല്ലവണ്ണം അവിടെ മാത്രം ഒന്ന് കൂടുതൽ കൂടുതൽ തവണ ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫേസ് മൊത്തം വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ കുരുക്കളുള്ള ഭാഗത്തും അല്ലെങ്കിൽ പിഗ്മെന്റേഷൻ ഉള്ള ഭാഗത്ത് മാത്രമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഫേസ് കളർ വെക്കണം, ബ്രൈറ്റ് ആകണം നിർബന്ധമുള്ളവർക്ക് ഫേസ് മൊത്തം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ആക്കാൻ പോവാണ്. ഇത്രയേ ഉള്ളൂ വീഡിയോസ്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഷെയർ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇനി ഇഷ്ടപ്പെട്ടില്ല എന്നാണെങ്കിൽ ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണ്, കുഴപ്പമില്ല എന്നാണെങ്കിൽ നിങ്ങൾക്കൊന്ന് യൂസ് ആക്കി നോക്കുക. യൂസ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ആ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു, അതുപോലെ ആ പാക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, കുഴപ്പമില്ല എന്നാണെങ്കിൽ ഒന്ന് കമന്റ് അറിയിക്കുക. അതുപോലെ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ യൂസ് ആക്കാൻ ഞാൻ പറയുന്നില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ യൂസ് ആക്കണ്ട, അത് അവിടെ വിട്ടോളൂ. എന്താ ഞാൻ പറഞ്ഞു വിട്ട് ആരും യൂസ് ആക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോസ് ഒക്കെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നിങ്ങൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓർമ്മയോടെ എല്ലാവരും ലൈക്കും കമന്റും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, thank you.